കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ Vision three sixty leaders camp സംഘടിപ്പിച്ചു. കൊന്നക്കാട്ട് വെച്ച് നടത്തിയ പരിപാടി K C C L chairman K Govindan ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് Kasaragod ജില്ലാ കമ്മിറ്റിയും Vision three sixty leaders meet സംഘടിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റിയുടെയും കമ്പനിയുടെയും മേഖലാതല എക്സിക്യൂട്ടീവ് കമ്മിറ്റികളുടെയും നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പരിപാടി. ആഗസ്റ്റ് ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി കൊന്നക്കാട് പൈതൃകം റിസോർട്ടിൽ വെച്ച് നടത്തിയ leaders meet K C C L chairman K Govindan ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷനായി. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. K C C L director M Lohithakshan, K C B L director Shukkur Kolikkara, C O A സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് K Pakkam, C C N chairman K Pradeep Kumar എന്നിവർ സംസാരിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും ട്രഷറർ പി വിനോദ് നന്ദിയും പറഞ്ഞു. Cluster leadership management, business process and system for customer centric business organisational culture എന്ന വിഷയത്തെ അധികരിച്ച് കെ സുഭാഷ് ബാബുവും G S T and financial control in cable T V business എന്ന വിഷയത്തെ അധികരിച്ച് സി എം എ ഷബീർ അലിയും ക്ലാസുകൾ നയിച്ചു. C O A Vision three sixty leaders മീറ്റിന്റെ കേരളത്തിലെ അഞ്ചാമത്തെ ജില്ലാതല മീറ്റാണ് ബുധനാഴ്ച Kasaragod ജില്ലയിൽ പൂർത്തിയായത്. News bureau, Vellarikundu.